ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 കൊരിന്ത്യർ 3-ാം അധ്യായം 23-ാമത്തെ വാക്യം, നിങ്ങളോ ക്രിസ്തുവിനുള്ളവർ, ക്രിസ്തുവോ ദൈവത്തിനുള്ളവൻ എന്ന് നാം വായിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടി പദം അലങ്കരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം. ചിലർ പറയുന്നുണ്ട് അവരാണ് മണവാട്ടികളെന്നും. പക്ഷേ ക്രിസ്തു നമ്മളിലേക്ക് വന്ന നാൾ മുതൽ നമ്മെ കർത്താവ് കാണുന്നത് മണവാട്ടി പദത്തിലാണ്. വിവാഹ നിശ്ചയം ചെയ്തു നിർത്തിയിരിക്കുകയാണല്ലോ. മധ്യാകാശത്തിൽ വരുന്ന ക്രിസ്തുവിനെ എതിരേൽപ്പാൻ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നമ്മളെ അവിടെ കൊണ്ടെത്തിക്കും. കണ്ണിമയ്ക്കുന്നതിനിടയിൽ നൊടിനേരത്തിനുള്ളിൽ ഇത് സംഭവിക്കും. അപ്പോൾ നാം ക്രിസ്തുവിനെ അവിടെ കാണും. കാണുമ്പോൾ നമുക്ക് സന്തോഷവും ആനന്ദവും അതിലൂടെ ഉണ്ടാകുന്നു. കർത്താവിൻ്റെ മണവാട്ടിയായ നമ്മെ ചേർക്കുവാൻ കർത്താവ് വരുമ്പോൾ മധ്യാകാശം വരെ വരികയുള്ളല്ലോ. അവിടം വരെ വരുമ്പോൾ അവിടം വരെ നമ്മെ ഇവിടുന്ന് കൊണ്ടെത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ വലിയ വലിയ ശുശ്രൂഷ തന്നെയാണ്. അവിടെ കൊണ്ടുചെന്ന് നമ്മളെ ഏൽപ്പിക്കും. അതോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ അവിടെ നിർത്തും. അത് കഴിഞ്ഞ് ക്രിസ്തുവും നാമും പിതാവിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നു, വിവാഹം നടക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ വലതുഭാഗത്തിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ്. ആകയാൽ ആ ഭാഗ്യപദവി നമ്മുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് നാം ക്രിസ്തുവിനുള്ളവരാണ്. ക്രിസ്തു പറയുന്നത് എൻ്റെ മണവാട്ടി. നമുക്ക് തിരിച്ചു പറയാൻ പറ്റട്ടെ, എൻ്റെ യേശു, എൻ്റെ കർത്താവ്, എൻ്റെ ഭർത്താവ്, എൻ്റെ ജീവിതത്തെ ശോഭനമാക്കിയവൻ, ഇത്രത്തോളം നന്നായി നടത്തുവാൻ കഴിവുള്ള ഒരു കർത്താവ്, ഏത് സമയത്തും വിളിച്ചാൽ ഓടിയെത്തുന്ന യേശു, എൻ്റെ സങ്കടങ്ങൾ അറിയുന്നവൻ, എൻ്റെ വേദന അറിയുന്നവൻ, എൻ്റെ കണ്ണുനീര് അറിയുന്നവൻ. ഞാൻ കരഞ്ഞാൽ മതി, കർത്താവിനറിയാം എന്തിനാ കരയുന്നതെന്ന്. ഞാൻ മനസ്സ് വേദനിച്ച് ഹൃദയം നുറുങ്ങി ദൈവത്തെ വിളിക്കുമ്പോൾ യേശുവിനറിയാം എന്തിനാണ് അവൻ്റെ ഹൃദയം നുറുങ്ങിയത്. അപ്പോൾ എല്ലാം ഹൃദയത്തിൻ്റെ ചെറിയ ചലനം പോലും, കണ്ണിൻ്റെ ചലനം, മൂക്കിൻ്റെ ചലനം, ചെവിയുടെ ചലനം, ശരീരത്തിൻ്റെ ചലനം അറിയുന്നവൻ. മറ്റാർക്കും അതറിയത്തില്ല. നമ്മുടെ കണ്ണുനീരിനെ പോലും മറികടക്കാത്തൊരു ദൈവം. കണ്ണുനീരിൻ്റെ വില കർത്താവിനറിയാം. അതവൻ്റെ തുരുത്തിയിലില്ലയോ? അതെ, ഉണ്ട്. ആ തുരുത്തിയിലോട്ട് അതാക്കി വെക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ മനസ്സറിഞ്ഞവനാരാ?
ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞു, ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളറിഞ്ഞു, അയാൾക്ക് വേണ്ട കറികൾ എങ്ങനെ തുണി തേച്ച് കൊടുക്കണം, ഏത് നിലയിൽ, എങ്ങനെ വെള്ളം ചൂടാക്കി കൊടുക്കണം, ഏത് നിലയിൽ, എല്ലാം അറിയുന്ന ഒരു ഭാര്യ. അങ്ങേർക്കിഷ്ടമുള്ള കറികൾ ഏതൊക്കെയാണ്, അങ്ങേർക്ക് അത് ഏത് സമയത്താണ് ഉറങ്ങുന്നത്, ഉണരുന്നത്, എല്ലാം അറിഞ്ഞ് ചെയ്യുന്ന പോലെ നമ്മുടെ കർത്താവിനെ നാം അറിയണം. കർത്താവിൻ്റെ സ്നേഹമെന്തെന്ന് അറിയണം. കർത്താവിൻ്റെ സ്വഭാവം എന്തെന്നറിയണം. കർത്താവ് ആരാണെന്നറിയണം. കർത്താവ് എന്തു നമുക്ക് ചെയ്തു എന്ന് അറിയണം. നാം അത് മറ്റുള്ളവരോട് പറയണം. അങ്ങനെ പറയുമ്പോൾ അവിടെയാണ് വിടുതൽ അനുഭവിപ്പാനിടയാകുന്നത്. അവിടെയാണ് സ്നേഹം അനുഭവിപ്പാനിടയാകുന്നത്. അവിടെയാണ് ദൈവമഹത്വം വെളിപ്പെടുന്നത്. ദൈവത്തിൻ്റെ കരുണയും കരുതലും സ്നേഹവും അനുഭവിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് നന്ദിയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം ഇടവിടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുകയും പിതാവ് യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നുണ്ട്, നാം ക്രിസ്തുവിനുള്ളവരെങ്കിലും ക്രിസ്തു ദൈവത്തിനുള്ളവനാണ്. അതെങ്ങനെ അറിയാം? കർത്താവ് പറഞ്ഞു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കും, ഇവന് ചെവി കൊടുപ്പിൻ. കർത്താവ് അവകാശപ്പെടുകയാണ്, ഇവനെൻ്റെ പ്രിയപുത്രൻ. നമുക്ക് അവകാശപ്പെടാൻ കഴിയും, ഞാൻ ക്രിസ്തുവിനുള്ളവർ, എൻ്റെ കർത്താവ് എൻ്റെ കർത്താവാണ്. ഓരോരുത്തരും പറയട്ടെ, എൻ്റെ കർത്താവ്. അങ്ങനെ പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവസന്നിധി നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. എൻ്റെ കർത്താവ് എന്നെ ചേർക്കാൻ വരും. എൻ്റെ കർത്താവിൻ്റെ മണവാട്ടിയായി വിശുദ്ധവതിയായി ദൈവകൃപയെ നിൽപ്പാൻ എന്നെ സഹായിക്കണമേ പരിശുദ്ധ കർത്താവേ. തിരുനാമം മഹത്വപ്പെടണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.